ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഫിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് നമ്മൾ പുറത്ത് പോകണ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് കാണിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അല്ല, ജീവനൊക്കെ പല്ല്
നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് നമ്മളെ വിജയം. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ.
നല്ല വരുത്തുണ്ടാവുക കടിച്ചാല്.
ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് അറിയിക്കണം കേട്ടോ.
കേട്ടോടാ,
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നല്ല വരുത്തുണ്ട്. അതിന്റെ നാവൊക്കെ നോക്കാം.
ഇത് ഇന്നലെ ഹസ്ബൻഡ് വന്നപ്പോൾ കൊണ്ടുവന്നാട്ടെ നെറ്റിൽ. ഇതിൻ്റെ മുകളിൽ നൈസർ ഫിഷ് എന്നാട്ടോ എഴുതിയിട്ടുള്ളത്. ഇത് മലയാളത്തിൽ നമ്മളെ നാട്ടിലെന്താ പറയാമെന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കണം കേട്ടോ. എനിക്കിത് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ മൂപ്പർക്കും എന്താ പറയുക അറിയില്ല, നാട്ടിൽ ഇതിനെന്താ പറയുക അറിയില്ല.
മീനെ കടിച്ചാൻ വയ്ക്കാം, കടിച്ച
നൈസർ ഫിഷ് എന്നാട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഫിഷ്. കൊണ്ടുവന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു കേട്ടോ.
ഇതിങ്ങനെ പൊരിച്ച
ഇങ്ങനെ ഒരു നാട് നമ്മളൊരു വളർത്തുന്ന ഒരു ഫിഷ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഒരു മീനിൻ്റെ മാതിരി തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ ചൊയ ഉണ്ടാവുക അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. എനിക്ക് അങ്ങനെ എല്ലാ ഇതൊന്നും ഇഷ്ടമല്ല.
തൊടുന്നൊക്കെ
ചിലപ്പോൾ ചില മീനൊക്കെ ചൊയ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞാനങ്ങനെ കഴിക്കൂല. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അതെന്തായിരിക്കുമെന്ന്. പക്ഷേ നമ്മൾ ഉണ്ടാക്കി കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുള്ള ഫിഷ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മസാല ഉണ്ടാക്കുക ആദ്യം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിൽ ഇഞ്ചിയും 2 വെളുത്തുള്ളിയും കുറച്ച് ചെറുള്ളി ഇട്ടിട്ടുണ്ട്. ചെറുള്ളി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ, ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു നാരങ്ങ നീരിന് പകരം നിങ്ങൾക്ക് വിനാഗിരി ചേർക്കാം കേട്ടോ, സുർക്ക ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മീനിൽ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചാൽ നല്ല എരിയും പുളിയും ഉപ്പൊക്കെ പിടിച്ചാൽ നല്ല ടേസ്റ്റാകും കേട്ടോ. കഴിക്കണ സമയത്ത് നമ്മളാ കഴിക്കണ സമയത്ത് കുറച്ച് മുന്നേ പൊരിച്ചാൽ ചൂടോടുക്കിന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു. പിന്നെ ഇതിലേക്ക് ഞാൻ 1/2 സ്പൂണ് വലിയ ജീരകം, 1 സ്പൂണ് മുളക് പൊടിയും 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാനുള്ളതുകൊണ്ടാണ് 1 സ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി നിങ്ങൾക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കണം ഫിഷ് മസാല കേട്ടോ. ഫിഷ് മസാല ചേർക്കേണ്ടതെന്ന് വെച്ചാൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എനിക്കിഷ്ടമാണ് ഫിഷ് മസാല ചേർക്കണത്. അത് 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി അതൊരു 1/2 സ്പൂണിൻ്റെ അടുത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ വേണം, ആവശ്യത്തിന് ഉപ്പും. നമ്മൾ എന്നും എടുക്കുന്നതിനെക്കാട്ടും ഒരു ഇത്തിരി ഉപ്പും കൂടി അധികം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, മീനിൽ പിടിച്ച് കിട്ടുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൊണ്ടു. പിന്നെ വെളിച്ചെണ്ണ ചേർത്തിട്ട് നമ്മൾ ഫിഷിലൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പൊരിക്കണ സമയത്ത് നമ്മൾ പാത്രത്തിലോ അല്ലെങ്കിൽ കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പൊരിച്ചാൽ അതും ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ചേർക്കാണ്ട് മിക്സിയിൽ നല്ല പോലെ പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. നമ്മളെല്ലാ മസാലകളും ഒരേപോലെ ഒപ്പിട്ടിട്ട് പേസ്റ്റാക്കുമ്പോൾ എല്ലാതും എല്ലായിടത്തും പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഉള്ളി ഇതൊക്കെ മാത്രം ചതച്ചെടുത്തിട്ട് പിന്നെ അതിക്ക് മസാല ഇട്ട് പിടിക്കുമ്പോൾ നമ്മൾ നല്ല തേച്ച് പിടിപ്പിക്കണം. ഇതാകുമ്പോൾ എല്ലായിടത്തും മസാല പിടിക്കുകയും ചെയ്യും. ഞാൻ മീനിലിതാ ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ആ വരൻ്റെ ഉള്ളിലും ഉള്ളിലും പുറത്തൊക്കെ നന്നായിട്ട് തേച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം സമയം തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ ചായ കുടിച്ചതിന് ശേഷമാണ് ഞാനത് മസാല തേച്ച് വെച്ചത് കേട്ടോ. ഉച്ചക്കത്തിന് നല്ല മസാല പിടിച്ചോളും ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം ഞാൻ ഫ്രൈ ആക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയിൽ ഇത് കൊള്ളുന്നുണ്ടായിരുന്നില്ല, നല്ല വലിപ്പം ഉണ്ടായിട്ടായിരിക്കാം ചട്ടിയിൽ കൊള്ളുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തലഭാഗമൊക്കെ കുറച്ച് പുറത്തായിരുന്നു. അപ്പോൾ ഞാൻ ഈ രണ്ട് ഭാഗം മറിച്ചിട്ടിട്ട് ഒന്ന് ചെറിയ ഇതിൽ കുക്ക് ചെയ്തിട്ട് പിന്നെ ഞാൻ തലഭാഗം അങ്ങനെ കുക്ക് ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിക്കണ സമയത്ത് കുറച്ച് വേപ്പിനയിലൊക്കെ ഇട്ടെടുത്തിട്ട് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഫിഷ് ഇങ്ങനെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തല ഞാൻ പ്രത്യേകിച്ച് ലാസ്റ്റാണ് ഒന്ന് നേരെ പൊരിച്ചെടുത്തത്. അപ്പോൾ ആ തലഭാഗത്തിൻ്റെ ആ പൊരിച്ചത് കുറച്ച് ഏറിപ്പോയി തോന്നുന്നുണ്ട്, അതിൻ്റെ രൂപം തന്നെ മാറി കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ മീൻ. ഈ മീൻ നാട്ടിലെന്താ പറയുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഏതായാലും. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഒരു കറിയും അച്ചാറും പിന്നെ മീനും കേട്ടോ. അപ്പോൾ മീനുണ്ടാകുമ്പോൾ പിന്നെ ഞങ്ങൾ ഉപ്പേരി വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്താ കേട്ടോ. ഉപ്പേരിക്ക് ഇന്ന് ലീവായിരുന്നു. അപ്പോൾ മാങ്ങച്ചാറാണ് ആ തൈരും കുപ്പിയിൽ, അത് നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്ത അങ്ങനെ വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊന്ന് പുറത്ത് പോയി കേട്ടോ. ഇതിങ്ങനെ ലിഫ്റ്റ് ഇറങ്ങിയിട്ട് ഞങ്ങൾ താഴെ പോകട്ടെ, ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ താഴെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാം നിലയിലാണുള്ളത്. അപ്പോൾ അതിനിങ്ങനെ താഴെ ലിഫ്റ്റ് ഇറങ്ങി പോകട്ടെ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ പുറത്ത്. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 6 മണിൻ്റെ അടുത്ത് സമയമായിട്ടുണ്ട്. പക്ഷെ എന്നാലും പുറത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾക്ക് വേറെ ഫീൽ ചെയ്യും. നമ്മൾ പുറത്തുനിന്ന് റൂമിൽ നിന്ന് വാതിൽ തുറന്നാൽ തന്നെ നമ്മളെ മുഖത്തേക്ക് ആ ചൂട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ മോന് നേരത്തെ വണ്ടിൻ്റെ അവിടെ എത്തിയിരുന്നു. ഞങ്ങൾ പിന്നെ അങ്ങനെ വണ്ടി കയറാൻ പോവാട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ പോണ സ്ഥലത്ത് ഞങ്ങൾ കുറച്ച് ഷോപ്പിലൊക്കെ കയറി കേട്ടോ. അതൊന്നും കാണിച്ചിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ ചില ഷോപ്പിലൊക്കെ കയറണം നേരത്തെ ഷോപ്പാണ്. ഇപ്പോൾ മോളേതാ നാട്ടിൽ പോലെ എന്നാൽ അതിലൊക്കെ ഒന്ന് കയറാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കയറിട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എല്ലാ ഷോപ്പിലൊന്ന് കയറുമ്പോൾ ചിലർക്ക് വീഡിയോ എടുക്കണമെന്ന് ഇഷ്ടമുണ്ടാവില്ല ആൾക്കാർക്കൊക്കെ. അപ്പം പിന്നെ ചിലർ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കിക്കോ, അപ്പോൾ എനിക്ക് മടിയാട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ കുറേ ഷോപ്പിലൊക്കെ കയറി, ചെറിയ ചെറിയ ഷോപ്പുകളും വലിയ വലിയ ഷോപ്പുകളിലൊക്കെ കയറി കണ്ടിട്ടോ. എല്ലാ ഷോപ്പിലും ഒരേയൊക്കെ പോലെ തന്നെ. എന്നാലും വെറുതെ ഒന്ന് നമ്മളിതിലൊക്കെ കയറാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കയറി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ ഫലജിൻ്റെ അടുത്താണ്. അവിടെ ആ പോണ വഴിക്ക് സൊഹാറ് ഫലജ് ആ അതിൻ്റെ ഇടയിലെ ഷോപ്പാണ് കേട്ടോ കയറിയത്. പിന്നെ രാത്രിയായി. പിന്നെ ഞങ്ങളങ്ങനെ നെസ്റ്റോയിൽ പോയിട്ടോ. നെസ്റ്റോയിൽ കയറുന്നത് നിർബന്ധമാണ്. കാരണം മൂപ്പർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവും ഷോപ്പിൽ. ഇത് ഫലജിലെ നെസ്റ്റോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് പോയി. പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.